നമുക്ക് വേഗം ഒരു ചിക്കൻ കറി വെച്ചാലോ? ഇതെൻ്റെ സ്വന്തം റെസിപ്പിയാണ് കേട്ടോ. ഞാൻ എളുപ്പം ചിക്കൻ കറി വെക്കണമെങ്കിൽ ഇതാണ് ട്രൈ ചെയ്യുന്നത്. കുറച്ച് പെരുംജീരകവും ഗ്രാമ്പു, പട്ട, ഏലക്ക, വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ പച്ചമുളക്. അത് നമ്മുടെ എരിവിനനുസരിച്ച് ചേർക്കണമേ. നമ്മളിതിനകത്ത് മുളക് പൊടി ചേർക്കുന്നില്ല, അതുകൊണ്ടാണേ. ഇനി ഇതിലേക്ക് ഒരു 2 മീഡിയം സൈസ് സവാളയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതൊന്ന് കട്ട് ചെയ്ത് നമുക്കിട്ട് കൊടുക്കാമേ. ഇനിയും കുറച്ച് അണ്ടിപ്പരിപ്പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരു 7-8 എണ്ണം നമുക്ക് ചേർക്കാവേ. ഇനി ഇത് നല്ല പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുക്കണം. കുറച്ച് ഓയിൽ ഒഴിച്ചതിന് ശേഷം ചെറിയ ജീരകവും ഒരു വയനയില ബേ ലീവ്സും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. പൊട്ടി വരുമ്പോൾ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന പേസ്റ്റ് കൂടി ചേർത്ത് കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായി യോജിപ്പിച്ച് കൊടുക്കുക. അതിനുശേഷം കുറച്ച് നേരം നമുക്ക് മൂടി വെച്ച് വേവിക്കാം. അത് കഴിഞ്ഞിട്ട് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി കൂടി ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കാം. നന്നായി ഇളക്കിയതിന് ശേഷം ഒന്ന് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അതിൻ്റെ പച്ചമണമൊക്കെ നന്നായി ഒന്ന് മാറി വരുമ്പോൾ അതിലേക്ക് ചെറുതായി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു തക്കാളി കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. തക്കാളി നന്നായി വഴണ്ടി കഴിയുമ്പോൾ ചിക്കൻ കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ചിക്കനും ആ മസാലയും എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ചൂടുവെള്ളമാണ് ഞാൻ ഒഴിക്കുന്നത്. കുറച്ച് ഗ്രേവി വേണം, അതുകൊണ്ട് കുറച്ച് വെള്ളം ഞാൻ ഒഴിച്ചതേ. ഇത് 2 പച്ചമുളകാണ്. പച്ചമുളക് എന്ന് പറഞ്ഞാൽ ബെജിമുളകാണ്. ഈ മുളക് എൻ്റെ കയ്യിലിരുന്നത് കൊണ്ട് ചേർത്തതാണേ. അങ്ങനെ നമ്മുടെ കറി നന്നായി തിളച്ച് വന്നിട്ടുണ്ടേ. ഇത് കുറച്ചുകൂടി ഒന്ന് കുറുകട്ടെ. നമ്മുടെ കറി അപ്പോൾ നന്നായി കുറുകി വരുന്നുണ്ടേ. അങ്ങനെ നമ്മുടെ കറി ഏകദേശം റെഡിയായി വന്നിട്ടുണ്ടേ. ഇത് നോക്കി, നന്നായി കറിയുടെ മുകളിൽ നല്ലതുപോലെ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കുറച്ച് ഉലുവായിലയും കൂടി ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. റെസിപ്പി ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ആ സബ്സ്ക്രൈബ് ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ. Thank you.